നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുന്നത് യു എ ഇയിലെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത സാമൂഹിക, സാംസ്കാരിക, കല, വ്യാവസായിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം ശ്രീ ചാക്കോ ഊളക്കാടനാണ്. നമസ്കാരം
നമസ്കാരം.
ചാക്കോ സാർ. താങ്കൾ ഒരു നാലര പതിറ്റാണ്ടോളം കാലം യു എ ഇയിൽ വന്നിട്ട് ആയിക്കഴിഞ്ഞു. ഒരു നാലര ദശകക്കാലം എന്ന് വേണമെങ്കിൽ പറയാം. ഈ നാലര പതിറ്റാണ്ട് കാലത്തെ സമ്പന്നമായ ഒരനുഭവം താങ്കൾക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം?
പ്രവാസ ജീവൻ തിരഞ്ഞെടുക്കാൻ വെച്ചാൽ വീട്ടിലത്തെ സാമ്പത്തിക നില അത്ര നല്ലതല്ലായിരുന്നു.
ആയിരുന്നു.
അങ്ങനെയാണ് ഞാൻ എഴുപത്തി ഏഴില് ഇരിഞ്ഞാലക്കുട വിട്ട് ബോംബെയിൽ വന്നു.
ആ ആ
ബോംബെ വന്ന് എൺപത്തൊന്ന് മാർച്ച് പതിമൂന്നാം തീയതി dubai ഇൽ ലാൻഡ് ചെയ്തു. അവിടുന്ന് തൊട്ടുള്ള നമ്മളുടെ ബന്ധങ്ങൾ, ഞാൻ ചെറിയൊരു ജോലിയായിട്ട് അൽഫലാജ് അൽമുല്ല ഉമൽക്കോനിലെ ഒരു ഭാഗത്തായിരുന്നു. അവിടെ ഒരു മൂന്നാല് മാസം ജോലി ചെയ്തതിന് ശേഷം dubai ഇൽ വന്നു. dubai ഇൽ വന്നു നമ്മളുടെ സലീം വലിയകത്ത് മോണിനെക്സും ഷെർസാദ് എന്ന് പറയുന്ന കമ്പനിയുടെ മാനേജരായിരുന്നു. അദ്ദേഹം മുഖാന്തരം എനിക്കൊരു ജോലി തന്ന്, അതൊരു കാർഡെക്സ് ക്ലർക്ക് എന്നുള്ള ജോലിയിലേക്കാണ് ഞാൻ വന്നത്. ഓഫീസ് ബോയുടെ ജോലിക്കാണ്. പക്ഷേ ആ അങ്ങനെ ഓഫീസ് ബോയുടെ ജോലി അന്വേഷിച്ചിട്ട് എനിക്ക് വിസ മാറ്റേണ്ടതുകൊണ്ട് ഓഫീസ് ബോയുടെ എന്ത് ജോലി കിട്ടിയാലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ആ ആ ശരി. ആ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ? ശരി. ആ ആ ആ ആ
പക്ഷേ സലീം എന്നെ കണ്ടപ്പോൾ സലീമിൻ്റെ മനസ്സിൽ വേറെ എന്തോ തോന്നി.
ആ
സലീം എന്നോട് ചോദിച്ചു ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ ചെയ്തിട്ടുള്ളൊരു ജോലി ആയതുകൊണ്ട് നാട്ടിൽ ഞാൻ കാർഡെക്സ് ചെയ്തിട്ടുണ്ട്.
ആ നാട്ടിൽ കാഡക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
കാർഡെക്സ് ചെയ്തെന്ന് വെച്ചാൽ നമ്മളൊരു സ്പെയർ പാർട്സ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇൻ ഔട്ട് ഒരു പത്ത് പീസ് വന്നു, പത്ത് പീസ് വിൽക്കുമ്പോൾ അത് ആദ്യം വന്നത് അടയാളപ്പെടുത്തണം, പോകുന്ന ഓരോ ബില്ല് പ്രകാരം കുറച്ചുകൊണ്ടിരിക്കും.
ആ
അതാണ് കാർഡെക്സിൻ്റെ ഒരു ചെറിയൊരു മെത്തേഡ്. കാർഡെക്സ് അതല്ല, അപ്പോൾ സ്റ്റോക്ക് കൺട്രോൾ.
ആ അതെ,
അങ്ങനെ ഒരു സ്റ്റോക്ക് കൺട്രോളിൻ്റെ ആവശ്യം അദ്ദേഹത്തിനുള്ളതുകൊണ്ട് ആ കമ്പനിയിൽ എനിക്കൊരു അക്കൗണ്ട്സ് അസിസ്റ്റൻ്റായിട്ട് ജോലി തന്നു.
ജോലി കിട്ടി.
അങ്ങനെ അതാണ് നമ്മളുടെ ബിഗിനിങ്, dubai ഇലെ ബിഗിനിങ്.
സെയിൽസിലായിരുന്നില്ല ആദ്യം അല്ലേ?
അല്ല, സെയിൽസിലൊക്കെ പിന്നീടാണ്. അത് സെയിൽസിൽ അതിനുശേഷം ബിക്കോ സലീമിൻ്റെ നിർദ്ദേശപ്രകാരം ലൈസൻസ് എടുത്തു. ലൈസൻസ് എടുത്തതിന് ശേഷം അദ്ദേഹം എന്നെ സെയിൽസിലേക്ക് മാറ്റി, സെയിൽസ്മാനാക്കി. അപ്പോൾ ചില കടസ് ക്ലർക്കിലൊക്കെ ഒരു ശമ്പളം ഒരു മാക്സിമം എത്രയുള്ളതെന്ന് അറിയാലോ. അപ്പോൾ സെയിൽസിലേക്ക് പോകുമ്പോൾ കമ്മീഷൻ കിട്ടും, ഇത് തന്നെ.
അതെ അതെ. ആ
അങ്ങനെയാണ് ഞാൻ സെയിൽസിലേക്ക് നിർബന്ധിതമായിട്ട് വന്നതാണ്.
ആ
ശരിക്കും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ലേ, പക്ഷേ ആ സലീമിൻ പിന്നീട് ആ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തു.
അത് ശരി. അത് സെയിൽസ് ഇഷ്ടമാണ്, പക്ഷേ അത് ഇഷ്ടപ്പെട്ടു പിന്നീട്. അത് ശരി. ആ ആ ആ ആ
അങ്ങനെ പിന്നെ സെയിൽസ് തന്നെ ആയിട്ട് നമ്മൾ ഇപ്പോഴും ആ ഒരു ഫീൽഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സലീമിൻ്റെ കൂടെ ഒരു അഞ്ച് കൊല്ലം ജോലി ചെയ്തു.
ആ
ആ അഞ്ച് ആറ് എൺപത്തേഴില് അൽഗുറ എന്ന് പറയുന്ന കമ്പനിയിൽ ജോയിൻ ചെയ്തു.
ആ അൽഗുറൈഡിൽ. ആ
പിന്നെ അഷ്റഫ് ആൻഡ് പാർട്ട്നേഴ്സ് ആ കൊല്ലം തന്നെ അവിടെ നിന്ന് വിട്ട് അഷ്റഫ് ആൻഡ് പാർട്ട്നേഴ്സിൽ ജോലി കിട്ടിയപ്പോൾ ജില്ലറ്റ് ജില്ലറ്റായിരുന്നു നമ്മുടെ അന്നത്തെ ബ്രാൻഡ്.
ആ ആ ജില്ലറ്റാ.
ആ ബ്രാൻഡിലേക്ക് ആ അങ്ങനെ ആ ബ്രാൻഡിലേക്ക് മാറി.
ആ വളരെ പ്രസിദ്ധമായ ജില്ലറ്റിൽ. ഓക്കെ ഓക്കെ. ആ ആ ആ
അവിടെ ഒരു പത്ത് കൊല്ലം.
നയൻറ്റി ഫൈവ് വരെ അവിടെ ജോലി ചെയ്തു. നയൻറ്റി ആ നയൻറ്റി സിക്സ് നയൻറ്റി സിക്സിൽ സാറ ട്രൈഡൻ എമിറേറ്റ്സ് എന്ന എൽ എൽ സി എന്ന് പറയുന്ന കമ്പനിയിലേക്ക് മാറി സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട്. അപ്പോൾ അവിടെ ഏതാണ്ട് ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞു, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണു. ഇപ്പോൾ എസ് ആ ഇപ്പോഴും കൺ
ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ മലബാർ ഗോൾഡിൻ്റെ ഡയറക്ടർ ആ
അത് എൺപത്തി അത് എൺപത്തി അല്ല തൊണ്ണ എൺപ തൊണ്ണൂ രണ്ടായിരത്തി ഒമ്പതിലാണ് മലബാറിലേക്കുള്ളൊരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ആഷിം ഹൈപ്പർ മാർക്കറ്റ് മായൻകുട്ടി ഹാജിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ അവിടെ ചെല്ലുവാനും അവിടെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആ ആ ആ ആ ആ ഉം, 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 ഉം,
ഇപ്പം അത് പറയില്ലേ, പിന്നെ പല ഇതായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇപ്പോൾ നമ്മളൊരുവിധം തരക്കേടില്ലാത്തൊരു ഇതിലാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഷംലാൽ പറഞ്ഞു, ചാക്കോ ചേട്ടനെ ഇപ്പോൾ അറിയാം മലബാർ ചാക്കോ എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ ചാ ഇപ്പോൾ മറ്റുള്ള ഇതിൽ നിന്നൊക്കെ അതുമാതിരി അങ്ങനെ മലബാറിലേക്ക് വരാനുള്ള കാരണം അതാണ്.
ആ അതെ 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 അതെ. ആ ആ ആ. ജീവിതയാത്രയിലിടയിൽ മലബാറിലേക്ക് വരുന്നതൊക്കെ കുറേ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ ഈ പ്രവാസ ലോകത്ത് ഓർമ്മിച്ചെടുക്കാവുന്ന അനുഭവങ്ങൾ വല്ലതുമുണ്ടോ?
പ്രവാസി ജീവിതത്തിൽ നമുക്ക് ഓർമ്മിച്ചെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുമായിട്ടുള്ള നല്ല സുഹൃത്ത് ബന്ധം, സൗഹാർദ്ദം നമുക്ക് കിട്ടി.
ആ
മീഡിയ ആയാലും ഇപ്പോൾ ഇവിടുത്തെ ഏതൊരു ബിസിനസ്സുകാരായാലും അവരായിട്ടുള്ള, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും അവരായിട്ടുള്ള സമ്പർക്കത്തിൽ കൂടെ അവർ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവുകയും അവരുടെ ഏതൊരു ഫങ്ഷനും വീട്ടിലുണ്ടായാലും ഇതുണ്ടായാലും നമുക്ക് അതിലേക്കൊരു ക്ഷണം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു ഇത് വലിയൊരു എൻ്റെ ജീവിതത്തിൽ അത് കിട്ടാവുന്നതിലും ഇപ്പം യൂസഫ് അലിക്ക് എന്നെ ദുബായിൽ നിന്ന് അബുദാബിക്ക് വണ്ടി കൊടുത്തയച്ച് എന്നെ കൊണ്ടുപോയി ഷെയ്ഖ് നെഹാൻ മുബാറക്കിൻ്റെ കൂടെ ഇഫ്താർ എടുത്തു.
ഉം. ക്ഷണം ഉണ്ടാവുകയും. ഉം. ഉം, ഉം. ഉം. ആ ആ ആ ആ വലിയ അനുഭവമാണ്, സൗഭാഗ്യമാണ്.
അതൊക്കെ നമുക്ക് വലിയൊരു അനുഗ്രഹം, അനു നമ്മുടെയൊക്കെ ജീവിതത്തിൽ കിട്ടാത്ത എൻ്റെ പറയില്ല ഒരു ഭാഗ്യമാണ്. അദ്ദേഹത്തിനെ നമ്മളെപ്പോഴും ഞാൻ യൂസഫ് അലിക്കിനെ സല്യൂട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം എന്നെ കൈപിടിച്ച് നമ്മളെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോവുകയും ഒക്കെ നമുക്ക് കിട്ടുന്നൊരു അനുഭവമാണ്, ഒരു ചില നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്.
ഉം.
ഒരിക്കലും കിട്ടാത്തൊരു, ദുബായിൽ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് ഇങ്ങനെയുള്ള എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
അതെ അതെ. ആ, അതെ അതെ തീർച്ചയായിട്ടും.
ഇനി ഒരാളിൽ നിന്നും നമ്മളെ പറയില്ലേ.
ഉം, ഉം, ഉം. ഉം.
അതുകൂടാതെ നമ്മളിലേക്കുള്ള ഈ എൻ്റെ ഒരു ബന്ധം എന്ന് വെച്ചാൽ ഇന്നസെൻ്റായിട്ട് നമ്മുടെ ഒരു റിലേറ്റീവാണ്.
ഉം, ഉം.
അദ്ദേഹം മുഖാന്തരം ഇപ്പം മമ്മൂക്കായാലും മോഹൻലാലായാലും എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങൾ, സിനിമക്കാരായിട്ടുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുക. ഇപ്പോൾ ഇന്നസെൻറ്റ് പരിചയപ്പെടുത്തുമ്പോൾ അതിനൊരു പ്രത്യേക എന്താ പറയുക, ഒരു ഒരാൾ പരിചയപ്പെടുത്തലും കൂടുതൽ ഇന്നസെൻ്റേട്ടൻ പരിചയപ്പെടുത്തുമ്പോൾ അതിനൊരു ബലമുണ്ട്.
അതെ.
എൻ്റെ സുഹൃത്ത് മിസ്റ്റർ ചാക്കോ ഇരിഞ്ഞാലക്കുടക്കാരനാണ്, എൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ സിനിമാ നടൻ ആകുന്ന ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പടത്തിലോ മറ്റോ അഭിനയിച്ചിട്ടുള്ളൂ. അന്ന് ഒരു കോളർ കമ്പനി ഇരിഞ്ഞാലക്കുടയിലുണ്ടായിരുന്നു. ആ കോളർ കമ്പനിയിൽ ഒരു ചീഫ് ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയി. ഇന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നും ഞാൻ അത് ഓർക്കുന്നു. എന്തുകൊണ്ടോ ചാക്കോയ്ക്ക് മനസ്സിലായി ഇയാൾ ശരിയാവും എന്ന്. അതായിരിക്കാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ അറുപതാമത്തെ ജന്മദിനമാണ്.
ഗൾഫിൽ ചെന്നാൽ പത്ത് മുപ്പത്തൊമ്പത് വർഷം കാലം ഗൾഫിൽ ചെന്നാൽ എന്നും ഞങ്ങൾക്ക് താങ്ങും തണലുമായി ഏത് കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ചാക്കോയുടെ ഈ ജന്മദിനത്തിൽ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ഇനിയും ഒരുപാട് കാലം, ഒരു നൂറ് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരിക്കണം. അത് കാണാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടാവണം. ഓക്കെ.
അതെ അതെ
അത് എല്ലാവരും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും. ഈവൻ മമ്മൂക്കയായാലും ലാല ലാലായാലും എല്ലാവരും നമുക്കതിനൊരു ഇത് കിട്ടുന്നത്.
അതെ ഉം, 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 ഉം,
അതുമാതിരി തന്നെ നമുക്ക് അധികം മുമ്പ് വന്നിട്ടുള്ള എല്ലാ സിനിമാ നടന്മാരായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ അതിലത്തെ ഒരു ഭാഗഭാഗമായിരുന്നു.
ഉം, ഉം, ഉം.
ആ ഓർഗനൈസിങ് കമ്മിറ്റിയിലൊക്കെ ആയിട്ടുള്ള ഇതിൽ നമ്മൾ എല്ലാ സിനിമ പണ്ടത്തെ എൺപത് തൊട്ടുള്ള എല്ലാ നായകന്മാരും നായികമാരായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് അവരുടെ കൂടെ ഇപ്പം ബന്ധം എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ ആ ഒരു ഫങ്ഷൻ കഴിയണവരെ നമുക്ക് അതിൻ്റെ കൂടെ
അതെ നിൽക്കാനും ഇതാക്കാനും.
നിൽക്കാന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ, താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ താങ്കൾക്ക് ഒരു ശത്രു ഉള്ളതായിട്ട് എനിക്കറിയില്ല. എല്ലാവരോടും വളരെ സൗഹൃദത്തോടു കൂടിയിട്ടും സ്നേഹത്തോടു കൂടിയിട്ടും.
നമുക്ക് ശത്രുക്കളാണെങ്കിലും അവരെ മിത്രങ്ങളാക്കുക എന്നാണ് നമ്മളുടെ
ആ, അതെ, അത് ഗുഡ്. ഒരു നല്ല, കാരണം ഒരാളോടും ചീത്ത പറയുന്നതോ ഒരാൾ ചീത്ത ആ, ആയിട്ട് സംസാരിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല താങ്കളെ. അതേസമയത്ത് എല്ലാവരോടും ചിരിച്ച് എല്ലാവരുടെ പരിപാടിയിലും അവർ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എല്ലാ ഏതൊരു പരിപാടി, ചെറിയ ഫംഗ്ഷനാണെങ്കിൽ വലിയ ഫംഗ്ഷനാണെങ്കിൽ അത് വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളായിട്ടാണ്. എങ്ങനെയാണ് ഈ കലാ സാമൂഹ്യ സാംസ്കാരിക രംഗത്തേക്ക് കടന്നു വരുന്നത്?
ഇത്. ഞാൻ ഞങ്ങൾ ചെറുപ്പത്തിലേ തന്നെ നമ്മൾ എനിക്ക് ഇങ്ങനെ ഒരു ഞാൻ സെയിൽസിലായതുകൊണ്ട് ആ സെയിൽസ് നമ്മൾ എന്താ പറയുക, ആ ഷോപ്പ് ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ സപ്പോർട്ട് അതിലത്തെ സാധനം സപ്ലൈ ചെയ്യുന്ന കഴിഞ്ഞു അവർ നമ്മളോട് ഇനാഗ്രേഷൻ പറയും.
അതെ ആ ഉം, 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 ഉം.
അത് ചെറു ഇത് ഞാനൊരു എൺപത്തി എട്ട് തൊട്ടുള്ള ഒരു ഇതാണ്.
ആ
എൺപത്തെട്ട് തൊട്ട് ഏതൊരു സൂപ്പർ മാർക്കറ്റായാലും ഇതായാലും ഓപ്പണിംഗ് ആയാലും നമ്മൾ നമ്മൾ കൊടുക്കുന്ന ആദ്യം നമ്മൾ ആ ഷോപ്പുകളാണ് നമ്മളുടെ കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്നത്.
ആ അതെ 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 ആ
പക്ഷേ അതിനുശേഷം എല്ലാവിധ ഉദ്ഘാടനങ്ങൾക്കും നമ്മളെ വിളിക്കും. നമ്മൾ ഇപ്പോൾ ഗ്രോസറി ആയാലും ഹൈപ്പർ മാർക്കറ്റ് ആയാലും അല്ലെങ്കിൽ കഫറ്റീരിയ തൊട്ട് റെസ്റ്റോറൻറ്റ് വരെ ഓപ്പണിങ്ങിന് നമ്മൾ സംബന്ധിക്കണു.
ഉം, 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 തീർച്ചയായിട്ടും. ഉം, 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 ഉം.
അതിൽ അതിൽ കൂടെ നമ്മളത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഒരു ഭാഗമായിട്ട് തീരണം നമ്മൾ.
അതെ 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 ഒരു സംഘാടകനായിട്ട് മാറാം.
അതാണ് എല്ലാവർക്കും താല്പര്യം. ഇപ്പം മദീന ആ മദീനൊക്കെ ചെല്ലുമ്പോൾ ചാക്കോ ചേട്ടൻ വന്നു, ദേ ചാക്കോ ചേട്ടനെ ഏൽപ്പിച്ചു കൊടുത്തു.
അത് ആ ആ ആ ആ ആ ആ അതെ അതെ
അതാണ് ആ ഒരു കൂടുതലും എല്ലാവരും നമ്മൾ അറിയപ്പെടാനും എല്ലാവരും.
അതെ അതെ
പിന്നെ പലരും പറയും ചാക്കോ ചേട്ടൻ കൈ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് എന്നുള്ള അങ്ങനെ ഒരു ഇതുണ്ട്.
ആ ഹാ ഗുഡ്. അങ്ങനെ ഒരു അതുണ്ട്. ആ ആ ആ ആ ആ ആ ആ
കാരണം വെച്ചാൽ ഞാൻ മലബാറിൽ വരുമ്പോൾ അറുപത്തൊമ്പത് ഷോപ്പായിരുന്നു. ഇന്ന് എൻ്റെ ജൈവാനുഗ്രഹം കൊണ്ടിന്ന് മലബാർ മുന്നൂറ്റി അറുപത്തിരണ്ട് ഷോപ്പായി പതിനഞ്ച് കൊല്ലം കൊണ്ട്.
അത് ശരി. ആ ഹാ ആ ഹാ ഹാ കിട്ടുന്നൊരു ആ, വലിയ ഭാഗ്യമാണ്.
അതൊക്കെ നമുക്ക് നമ്മുടെ നമുക്കൊക്കെ വലിയൊരു അനുഭവങ്ങളാണ്.
ഉം.
അത് പലരും നമുക്ക് ഇത് പറയും, പലരും നമ്മളെ വിളിക്കുമ്പോൾ പറയുന്നത് ചാക്കോ ചേട്ടൻ വരണം, ചാക്കോ ചേട്ടൻ ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയാണെന്ന് പലരും നമ്മുടെ അടുത്ത് പറയും.
ആ ആ അതെ ആ ആ സത്യം, എനിക്ക് തന്നെ അനുഭവമുണ്ട്. എൻ്റെ എല്ലാ പുസ്തക പ്രകാശനത്തിനും ചാക്കോ ചേട്ടൻ ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ആ ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഇപ്പം ഇന്നലെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ ഷംസുഖാൻ്റെ കല്യാണത്തിന് പോയപ്പോൾ അസ്ലം ഭായിയുടെ മകൻ എന്നോട് പറയാം, ചാക്കോ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
ഉം. സത്യം.
അത് അപ്പോൾ വന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്നു. ആ ഒരു ബന്ധങ്ങൾ എന്ന് പറയില്ല. അതുകൊണ്ട് എല്ലാവിധ വീട്ടിലായാലും പുറത്തായാലും കല്യാണങ്ങളായാലും ബർത്ത്ഡേ ആയാലും അല്ലെങ്കിൽ ഉദ്ഘാടനം ആയാലും നമ്മളതിൽ സംബന്ധിക്കണോ, നമുക്ക് അവർക്ക് ദുവ ചെയ്യുന്നു.
സത്യം സത്യം
നമുക്ക് അതാണല്ലോ നമ്മുടെ മെയിൻ ആവശ്യം, അവരുടെ സംരംഭം വിജയിക്കണം.
സത്യം സത്യം. ഉം. ഉം.
അതാണ് നമ്മൾ
അതെനിക്ക് ഞാൻ അനുഭവസ്ഥനാണ്. കാരണം എൻ്റെ അഞ്ച് പുസ്തകങ്ങളിൽ നാല് പുസ്തകത്തിലും ചാക്കോ ചേട്ടൻ ഉണ്ട്.
നമ്മൾ
അതേ സമയത്ത് ഈ ഈ ഒരു പുസ്തക പ്രകാശനത്തിനില്ല. ആ പുസ്തകം അത്ര ഏറെ ചിലവായിട്ടുമില്ല. അപ്പോൾ താങ്കളൊരു ഭാഗ്യത്തിൻ്റെ ഘടകമാണ്, ഞാൻ സാക്ഷിയാണ്. ആ,
ശരിയാ, നമ്മളിപ്പോൾ അത് അങ്ങനെ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ എന്നതാണ്.
അതെ അതെ.
അല്ലാണ്ട് ഞാൻ എനിക്കിപ്പോൾ നമ്മളുള്ളത് കൊണ്ട് നമുക്കൊരു എല്ലാവിധ സൗകര്യങ്ങളും എന്താ പറയുക, വലിയ സൗകര്യങ്ങളില്ലെങ്കിലും നമുക്കൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ദൈവം നമുക്കൊരു അനുഗ്രഹം തന്നിട്ടുണ്ട്.
ഉം.
നമ്മളെല്ലാ കാര്യങ്ങളെ കൊണ്ട് ഇപ്പോൾ എനിക്കൊരു സമ്പത്ത് അധികമൊന്നും ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കേണ്ട സമ്പത്ത് നമുക്ക് തരുന്നുണ്ട്. മറ്റുള്ള എല്ലാ ബന്ധങ്ങളും നമുക്കുണ്ട്. അപ്പം നമ്മൾക്ക് മറ്റ് നമ്മളെപ്പോലെ മറ്റുള്ളവരെ ഞാൻ ഉപദേശിക്കുക ചെയ്യുക.
ഉം.
പൈസ ഉണ്ടെങ്കിലേ ആൾക്കാർ വില വയ്ക്കുള്ളൂ.
അതെ അതെ, സത്യം സത്യം
നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ ജോലി ഉള്ളപ്പോഴാണ് നമുക്ക് ജോലി അന്വേഷിക്കാൻ പാടുള്ളൂ. ജോലി ഇല്ലാണ്ടായി അന്വേഷിച്ചാൽ കിട്ടില്ല.
സത്യം സത്യമാണ് സത്യമാണ്
ഇത് ഇത് നിങ്ങൾ ഇതൊക്കെ ട്രൂ കാര്യങ്ങളാണ്. നമുക്കൊരു ജോലി ഉള്ളപ്പോൾ നമ്മൾ ജോലിയിലേക്ക് മാറാൻ പറ്റും, പെട്ടെന്ന് മാറും.
സത്യമാണ്. ഉം, ജോലി അന്വേഷിക്കണം. ആ പെട്ടെന്ന് കിട്ടും.
ആ സമയത്ത് നമ്മൾ ജോലി ഇല്ലാണ്ട് അന്വേഷിച്ച് നോക്കിയാൽ ആ അവൻ അവിടെ ഇരുന്ന് വെല്ലുവിളി, ആ ഒരു ബന്ധ ഇതുണ്ടാവാൻ പാടില്ല.
ആ സത്യം.
എപ്പോഴും നമ്മൾ ജോലി ഉള്ളപ്പോൾ ജോലി നോക്കുക. പിന്നെ നമ്മളൊരാളെയും ഡിപ്പെൻഡ് ചെയ്യരുത്. നമ്മുടെ ഒന്ന് ഒരു നമുക്ക് ആവശ്യത്തിന് ഇപ്പം ഞാൻ ഇന്ന് എന്തോരം ആളാണ്, നമ്മളൊരാളുടെ അടുത്തൊരു ആവശ്യം പറയും. പ്രത്യേകിച്ച് ഇന്ന് യൂസഫ് അലിക്കാരുടെ അടുത്ത് ഞാൻ എൻ്റെ യൂസഫ് അലി പറഞ്ഞത് നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ അദ്ദേഹം എന്നെ അബുദാബിക്ക് കൊണ്ടുപോയി ഷേഖിൻ്റെ അടുത്ത് കൊണ്ടുപോയില്ലല്ലോ അദ്ദേഹത്തിന്.
ഉം. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങൾ എല്ലാവരുമായിട്ട് നമ്മൾ നിർത്തുന്നത് നമ്മൾ അവരെ അവർക്ക് വേണ്ടുന്ന ഇത് ചെയ്യും, ആ മിസ്യൂസ് ചെയ്യാതിരിക്കുക.
ആ ബന്ധങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കുകയും ചെയ്യാം.
അത്
ഒരിക്കൽ അത് വലിയ സൗഹൃദത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ആ നമ്മുടെ
ഏഹ് നമ്മുടെ ബന്ധങ്ങൾ നമ്മൾ ഒരിക്കൽ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ സൗഹൃദത്തിന് ഉലച്ചിൽ തട്ടും.
കറക്റ്റ്
അപ്പോൾ അപ്പോൾ അത് ചാക്കോ ചേട്ടൻ്റെ ഒരു ജീവിതത്തിലൂടെ ഏഹ്, ഉള്ളൊരു പാഠം തന്നെയാണ്.
നമുക്ക് നമ്മളത് എപ്പോഴും ഞാനത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്.
അതെ ഉം.
നമ്മൾ അവരുടെ അവർക്ക് ഉയർച്ച അവർക്ക് ഉയർച്ച ഉണ്ടെങ്കിൽ അവരുടെ ഉയർച്ചയിൽ നമ്മൾ പങ്കുചേരുക.
അതെ. ആ
ഇന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഡോക്ടർ ആസാദ് മൂപ്പൻ്റെ അൽറഫ ക്ലിനിക്ക് ഓപ്പൺ ചെയ്തപ്പോഴും ഓപ്പൺ ചെയ്യുന്ന സമയത്തില്ലെങ്കിലും ഡോക്ടർ സെയ്ദായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ അവിടെ ആ ഉദ്ഘാടന ദിവസം അവിടെ ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അന്നൊന്നും ഞാൻ ആസാദ് മൂപ്പൻ ആരാണ് എന്നൊന്നും നമുക്കറിയില്ല.
ആ അത് ശരി. ആ ഹാ ഹാ അറിയില്ല എന്ന് പറയാൻ പറ്റില്ല.
അന്ന് ഇല്ല, അന്നറിയില്ല.
ആ ശരി, അക്കാലത്ത് ആ ഓക്കെ ഓക്കെ.
അക്കാലത്ത് ആസാദ് മൂപ്പൻ്റെ ഇതല്ലേ, അത് ഡോക്ടർ സെയ്തു വന്നു, അൽറഫ ക്ലിനിക്ക് തുടങ്ങി.
ആ ഹാ ഹാ. ഓ, അത് തുടങ്ങുന്ന കാലത്ത് അതെ.
എയ്റ്റി സെവൻ നവംബർ മാസത്തിലാണ് ഈ ചില ഡോക്ടർ സെയ്ദും ആ എയ്റ്റി ഞാൻ ഡോക്ടർ സെയ്ദ് മസ്കറ്റിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഞങ്ങളായിട്ടുള്ളൊരു എൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനാണ് ഡോക്ടർ സെയ്ദ്, പിന്നെ നമ്മുടെ കൊടുങ്ങല്ലൂർക്കാരനാണ്.
ആ, അത് ശരി. എയ്റ്റി സെവനിൽ. ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ, അത് ശരി. ആ
അങ്ങനെയാണ് ഞാനും ഡോക്ടർ സെയ്ദായിട്ടുള്ളൊരു ബന്ധം വരുന്നത്.
ആ ആ
അപ്പോൾ അത് ഇദ്ദേഹം നാളെ എൻ്റെ മോളുടെ കല്യാണത്തിന് സമയത്ത് ആൾ പറയുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബന്ധങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാവർക്കും നല്ലത് വരണം, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ഇതിൽ അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ നിന്ന് എന്തെങ്കിലും കിട്ടുവാനോ, അല്ലെങ്കിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാണ്ടാണ് നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ.
ആ ആ. അതെ അതെ അതെ.
ഇപ്പം നമ്മളെന്തോരം ആളുകൾക്ക് ഇത് ചെയ്യുന്നത്, പക്ഷെ നമ്മളത് എനിക്ക് അതിൽ ഇത് വേണം അല്ലെങ്കിൽ ഇത് വേണം എന്നുള്ളൊരു ഇത് എനിക്കില്ല.
ഉം, ഉം. ഉം, ഉം.
എനിക്കൊന്നും നമുക്ക് ദൈവം തന്നിട്ടുണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളെയും കൊണ്ട് നമ്മൾ ഹാപ്പിയാണ്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അപ്പോൾ മറ്റുള്ളവർക്ക് എന്താണ് അതാണ് നമ്മളുടെ മെയിൻ. അവരുടെ അവർ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉയർച്ചയ്ക്കും അവരുടെ ആ സാമ്പത്തിക നേട്ടത്തിനും അല്ലെങ്കിൽ അവരുടെ ആ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയിലാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാൻ മയ്യത്ത് നിസ്കാരത്തിന് ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ടാവുക നിങ്ങളിൽ കൂടുതൽ ഞാനായിരിക്കും dubai ഇൽ വന്നിട്ട്.
ആ ആ ആ ആ ആ.
കാരണം ഇതിൽ പണ്ട് നമ്മൾ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ മരിച്ചു കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഫ്ലൈറ്റ് ബോംബെ പോയി അവിടെ നിന്ന് മാറി കയറി നാട്ടിലെത്തുമ്പോഴേക്കും അതൊക്കെ കഴിയും.
അതെ ആ, അതെ ആ. അതെ അതെ.
അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും മരിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ പ്രാർത്ഥിക്കേണ്ടത്?
ഉം. ഉം. അതെ, ആ, ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ. അത് എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് അന്നൊരു സൗകര്യം എന്ന് വെച്ചാലൊരു ത്രീ ബെഡ്റൂം റൂമിലായിരുന്നു ഞങ്ങൾ എൺപത്തി ഒന്ന് തൊട്ട് താമസിച്ചിരുന്നത്.
ആ ആ ആ, അത് ശരി.
അതൊരു ഭാഗ്യം, ഭയങ്കര ഒരു ഭാഗ്യമാണ്.
അതെ, സത്യം സത്യം.
അപ്പോൾ ഒരു ഹാള് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഹാളിൽ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് താമസിക്കണല്ലോ, ഹിന്ദുണ്ട് മുസ്ലിമുണ്ട് ക്രിസ്ത്യനുണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ നമ്മൾ ആ റൂമിൽ എല്ലാവർക്കും കൂടി നമ്മൾ നിന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു അന്നേ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അതിനുശേഷം കെ എം സി ഇബ്രാഹിം ഹാജിക്ക പറയും, എൻ്റെ ആളുടെ ബുക്ക് ടെലിഫോൺ ഡയറക്റ്റിൽ ഇട്ടിരുന്നത് Chacko K M C C എന്നാണ്.
ഉം, ഉം. ആ ആ ആ, അതാണ്.
ആ അങ്ങനെ എന്ത് function K M C സിയിൽ ഉണ്ടെങ്കിലും ആളുടെ വീട്ടിൽ എന്നെ വിളിക്കും, അദ്ദേഹത്തിൻ്റെ കൂടെ പോകും.
അതെ.
അത് മയ്യത്ത് ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിസ്കരിക്കാൻ പോകും.
ആ. ഉം, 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 ഉം.
അതുപോലെ പല ഇവിടുത്തെ പ്രമുഖ വ്യക്തികളുടെ ആൾക്കാർ, ബാബുക്ക മരിച്ചിട്ട് ഡോക്ടർ ബാബു ഓർമ്മയുണ്ടോ, നമ്മുടെ പഴയ വിദേശകാര്യ അഹമ്മദ് സാഹിബിൻ്റെ മരുമകൻ, ആൾ മരിച്ചിട്ട് ഒരു മരണമായിരുന്നു അൽക്കൂസിൽ.
അതെ. ആ ആ ആ. ആ, അതെ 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 അതെ. ആ, പെട്ടെന്ന് മ- പെട്ടെന്നുള്ള മരണമായിരുന്നല്ലോ. ആ, അതെ അതെ അതെ.
ഞാനാണ് അന്ന് അതിൻ്റെ മഞ്ച പിടിക്കാൻ വരെ യോഗ ഉണ്ടായിരുന്നു.
ആ ആ.
ഞാൻ പുന്നക്കിലൊക്കെ അന്ന്.
ഉം, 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 അതെ അതെ.
അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ ഇതിന് നമ്മൾ പോകുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീൽഡും നമ്മളെല്ലാം
അതെ അതെ. ആ പഴയ കാലഘട്ടത്തിൽ ഞാൻ ഓർക്കാറുണ്ട്, ഈ ചാക്കോച്ചേട്ടൻ എന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടത്തിലൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമാണ്. അത് മുസ്ലിം ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ അടുത്ത് കൂടുതൽ ആ, ഹൈന്ദവരുടെ അടുത്ത് ഒക്കെ ഏതൊരു മതത്തിൻ്റെ അടുത്താണെങ്കിലും ചാക്കോച്ചേട്ടനൊരു ആ, ആ, എനിക്ക് തോന്നാറുണ്ട്
അത് വെച്ചാൽ ഞാൻ അവരെ ഞാൻ വെച്ചാൽ നമ്മൾ എല്ലാം വെച്ചാൽ എനിക്ക് അങ്ങനെ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്നുള്ളൊരു ബന്ധമില്ല. എല്ലാവരും ഇപ്പം എൻ്റെ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ മുസ്ലിംസാണ്,
ഒരു പഞ്ചസാര പോലെയാണ്, എന്തിനും അലിഞ്ഞോളും.
എന്തിനായാലും ചോളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ജാതി നോക്കിയിട്ടുള്ളൊരു ബന്ധമേ ഇല്ല നമുക്ക്.
ആ ആ ആ ആ.
എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കൾ. ഇപ്പോൾ എൻ്റെ മകളുടെ കല്യാണത്തിന് വന്നപ്പോൾ എന്നെ പലരും ചോദിച്ചു, ഇത് ആരുടെ കല്യാണം, ഇത് ചാക്കോ ചേട്ടൻ്റെ കല്യാണമായിട്ട് തോന്നുന്നില്ലല്ലോ.
അതെ അതെ. ഉം. ആ ആ ആ.
അപ്പോൾ അതാണ് നമ്മളുടായിട്ടുള്ള ബന്ധം എല്ലാവരും.
അതെ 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 അതെ. ആ.
അപ്പോൾ അതുമാതിരി തന്നെ എല്ലാ ഏതൊരു ഫങ്ഷൻ നമ്മൾ പോയാലും നമുക്ക് അവരായിട്ട് എഴുകി ചേരുക, അവരായിട്ട് എന്താ
സൗഹൃദങ്ങളിലും ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഈ ക്രിസ്ത്യൻ ഫ്രണ്ട്സിനേക്കാൾ കൂടുതൽ മുസ്ലിം ഫ്രണ്ട്സ് ആയിരിക്കും, ഹിന്ദുസും ഒക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്.
മുസ്ലിംസും ഇതാണ്, മുസ്ലിംസ് മാക്സിമം മുസ്ലിംസ് തന്നെയാണ് നമുക്ക്.
ആ ഗൾഫിലായതുകൊണ്ട് പ്രത്യേകിച്ചും.
നമ്മൾ കാസർഗോഡ് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നടക്കുന്ന കാസർഗോഡ് അല്ലെങ്കിൽ മലപ്പുറം, മലപ്പുറത്ത് നിന്ന് തൊട്ട് അങ്ങോട്ടാണ് നമ്മളുടെ മെയിൻ സ്ട്രെങ്ത്.
അതെ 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 സത്യം.
ഇത് തെക്കോട്ട് വളരെ കുറവാണെങ്കിലും തൃശ്ശൂരിൽ നിന്ന് തൊട്ട് മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട്, ഇപ്പം അത് പ്രത്യേകിച്ച് മലബാർ ഗോൾഡ് വന്നതുകൊണ്ടല്ല, അതിക്ക് മുമ്പേ തന്നെ നമുക്ക് ഇതുണ്ട്.
ആ അതെ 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 അതെ. ചാക്കോ ചേട്ടൻ ശരിക്കും പറയുമ്പോൾ ഒരു പൊതു സ്വത്താണ്, യു എ ഇയുടെ പൊതു സ്വത്താണ് എന്ന് പറയാൻ പറ്റും. ആ ആ
അത് ഈ പറഞ്ഞ വേട് യൂസഫ് അലിക്കോട് അൻവർ അമീൻ പറഞ്ഞൊരു കാര്യമാണ്.
അത് ശരി, ഞാൻ ഞാനല്ല ഫസ്റ്റ് പറയുന്നത്.
ഇത് ചാക്കോ ചേട്ടൻ ഞ ചാക്കോ ചാക്കോ പൊതു സ്വത്താണ്, അതുകൊണ്ട് സഫാരിക്കോ ലുലുവിനോ മദീനയ്ക്കോ ഉള്ളതല്ല, കാണിച്ചാൽ മലബാറിലുള്ളതല്ല.
ഓക്കെ. ആ അല്ല, മലബാറിനും ഉള്ളതല്ല. അതെ ആ
അന്ന് യൂസഫ് അലിക്കോട് അമി അൻവർ അമീൻ അൻവർ അമീൻക്കയുടെ വീട് പറക്കണം എന്ന് പറഞ്ഞുള്ളൊരു ഗ്രാ അപ്പോൾ അങ്ങനെയുള്ളതല്ല, എല്ലാവരുടെയാണെന്നുള്ളത്.
അതെ, ഗ്രാൻഡിൻ്റെയും എല്ലാത്തിൻ്റെയും എല്ലാവരുടെയാണ്.
അത്
അതാണ്, അത് ഞാനാണ് ഫസ്റ്റ് പറയുന്നത് വിചാരിച്ചു കാണും. അപ്പോൾ ആ ക്രെഡിറ്റ് എനിക്ക് പോയി അല്ലേ?
ഇത് ഈ ഒരു ഈ ഒരു വേട് പൊതു സ്വത്തെന്നുള്ള വേട് അത് അൻവർ അമീൻ വെച്ചാൽ അൻവർ അമീനെ ഞാൻ റെസ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പ്രിൻസിപ്പളായിരുന്നു.
ആ അൻവർ അമീന് പോയി. അതെ ആ
പ്രിൻസിപ്പളിൽ നിന്നാണ് ആളൊരു ബിസിനസ്സുകാരനാണ്, ഒരു അധ്യാപകനായിരുന്നു, വലിയൊരു അധ്യാപകനായിരുന്നു ആ ആളാണ്.
അതെ അതെ അതെ. അദ്ദേഹം നല്ല വിവ അല്ല നല്ല വിവരമുള്ള അദ്ദേഹം പ്രസംഗിക്കുന്നതൊക്കെ നന്നായിട്ട്. പിന്നെ എൻ്റെ ഒരു ഫങ്ഷൻ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് അപ്പോൾ ആള് ഞാനിപ്പോൾ ഒരു ഗ്രാൻഡായിരുന്ന ഞാൻ അസ്ലം ഭായിയായിട്ടുള്ള ബന്ധമാണ്.
അപ്പോൾ അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിക്കും. അതെ ആ ആ
നയൻറ്റി സെവനിലെ ഒരു ഗ്രാ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് തുടങ്ങും. അപ്പോൾ ചിലൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുമ്പോൾ ഞാനില്ലാണ്ട് പറ്റില്ല. അതാണ് അതിൻ്റെ, അതുകൊണ്ടാണ് ഇവരായിട്ടുള്ള ലുലു ആണെങ്കിലും കാർഫോർ ആണെങ്കിലും മദീന ആണെങ്കിലും വെസ്റ്റോൺ ആണെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ചെയ്താൽ ഞങ്ങളുടെ പ്രാ ഞങ്ങളുടെ ഐറ്റം ഞങ്ങളുടെ ഇരുപത്തഞ്ച് ബ്രാൻഡ് ഇല്ലാതെ ആ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടാവില്ല.
അത് ആ ആ ആ അല്ല, അത് ലുലു ആണെങ്കിലും ഇതൊക്കെ ആ ആ ആ ആ അല്ല ഓക്കെ. അതെ ഇല്ല ഇല്ല.
മനസ്സിലായി?
അതെ സത്യം.
അങ്ങനെയാണ് യൂസഫ് അലിക്കായിട്ടുള്ള ബന്ധം. നയൻറ്റി ഫൈവില് ഫസ്റ്റ് ലുലു സെൻറ്റർ വന്നപ്പോൾ തൊട്ടുള്ള ലുലു ആയിട്ടുള്ള ബന്ധം മനസ്സിലായില്ല.
ആ സത്യം. ഓക്കെ ഓക്കെ ഓക്കെ.
അന്ന് തൊട്ടുള്ള എന്താ പറയുക, സലീം വി സി സലീം ആയാലും ഫിറോസ് അങ്ങനെയുള്ള ആ ഒരു ബന്ധങ്ങൾ അന്ന് തൊട്ടുള്ള തമ്പാൻ ഇവരൊക്കെ നമ്മൾ പറഞ്ഞാൽ ലുലുവിലൊക്കെ വരുന്ന ബന്ധങ്ങൾ അങ്ങനെയാണ്.
അതെ തീർച്ചയായിട്ടും.
ഒരു സൂപ്പർ മാർക്കറ്റ് ഞാനൊരു സപ്ലയറും അവർ ഇതാണ്. അപ്പം പക്ഷേ എൻ്റെ അന്നത്തെ എൻ്റെ ചിന്ത എന്ന് വെച്ചാൽ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് മാനേജരോ അല്ലെങ്കിൽ ബയറോ അല്ല കാണേണ്ടത്, ഓണേഴ്സായിട്ടുള്ള ബന്ധമാണ് നമ്മൾ വെക്കേണ്ടത്.
ആ അതെ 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 തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ അത് അങ്ങനെയാണ് ശാശ്വതമാവുള്ളത്.
അതെ, എന്നാലേ അത് ശാശ്വതമാവുള്ളൂ. ഈ ഇവർ വയറ് പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അപ്പോൾ ഞാനിപ്പോഴും ഇന്നലെ സഫാരി മാളിൻ്റെ അബൂബക്കർ സാഹിബ് പറഞ്ഞു, ചാക്കോ സാറില്ലാതെ ഞങ്ങളുടെ ഒരു ഫംഗ്ഷൻ ഉണ്ടാവില്ല.
ആ ആ ആ ആ എല്ലാ സ്ഥലത്തും ചാക്കോ ചേട്ടനുണ്ട്. ചാക്കോ ചേട്ടൻ സാഹിത്യരംഗത്തുണ്ട്, സാമൂഹ്യ രംഗത്തുണ്ട്, സാംസ്കാരിക രംഗത്തുണ്ട്, കലാരംഗത്തുണ്ട്, രാഷ്ട്രീയ രംഗത്ത് പോലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഒരാളുടെയും ചട്ടുകമായി മാറില്ല. ഒന്ന് എല്ലാത്തിനും ഒരു ഭാഗമാകുക, എല്ലാവർക്കും ഒരു പ്രോത്സാഹനം കൊടുക്കുക. അതിപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഈ കെ എം സി സി ആണെങ്കിലും എന്ത് ഏതാണെങ്കിലും അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. അതേസമയത്ത് അവരുടെ ഒരു ചട്ടുകമായിട്ട് മാറുന്നതും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും ചാക്കോ ചേട്ടനെ കാണുമ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെടാറുണ്ട്. ഈ എന്താ പറയുക, ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറഞ്ഞ പോലെ ചാക്കോ ചേട്ടനില്ലാത്ത ഫങ്ഷൻസ് ഇല്ല. എങ്ങനെയാണ് ഇതിനൊക്കെ ഇപ്പോൾ ഔദ്യോഗിക രംഗത്തും കുറേ തിരക്കിലാണ്, പിന്നെ മലബാർ ഗോൾഡിൻ്റെ ഡയറക്ടർ എന്നുള്ള ഒരു കാര്യം, പിന്നെ സ്വന്തം ഈ ജോലി, അപ്പോൾ എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു സമയം കിട്ടുന്നത്?
പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ Yusuf അലിക്ക് ഒരു ഫംഗ്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, ചാ ഇദ്ദേഹം ഇല്ലെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്നുള്ള ഒരു ആ വീഡിയോ തന്നെ മില്യൺസ് മില്യ മില്യൺസ് കണ്ടിട്ടുണ്ട് ആ വീഡിയോ, എൻ്റെ ക്ലിപ്പ്.
ആ ആ അതെ ആ അതെ ഈ അതിന് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞ ആ ചുക്കില്ലാത്ത കഷായം. ആ, അതെ അതെ ആ ആ
അപ്പോൾ നമ്മളെ ഒരാൾ ക്ഷണിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ അതിലിപ്പോൾ നാല് പരിപാടിയുണ്ടോ അഞ്ച് പരിപാടി ക്ഷണിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മനസാക്ഷി പറയുന്നത് എല്ലാത്തിലും നമ്മൾ അവിടെ എത്തിച്ചേരണം.
ആ ആ ആ ആ അതെ അതെ ആ
ഒരു പത്ത് മിനിറ്റ് ഉള്ളെങ്കിലും അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഉള്ളെങ്കിലും അവർ വിളിച്ച ആ ക്ഷണത്തെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യും, ഞാനത് സ്വീകരിക്കും.
അതെ ആ ആ ഉം.
പിന്നെ അതാണ് നമ്മളുടെ ഇതുവരെയുള്ള ഇത്.
അതെ അതെ
അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയെങ്കിലും സമയം കാണും.
അതെ ഓക്കെ ഗുഡ്.
ഇതാണ് നമ്മളുടെ ഇതുവരെയുള്ള ഇത്. അത് തുടർന്ന് പോകുന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിന് ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം വെച്ചാൽ എല്ലാവരുടെയും ഒരു നല്ല സൗഹൃദം അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ, അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി ഞാൻ കുടുംബജീവിതത്തെക്കുറിച്ച് പറഞ്ഞില്ല. ഞാൻ പോകുമ്പോഴൊക്കെ ചാക്കോ ചേട്ടൻ്റെ ഭാര്യയും കുട്ടികളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്താണ് അവരെ ഇങ്ങനെ പ്രദർശിപ്പിക്കാതിരിക്കാൻ?
അല്ലല്ല, അങ്ങനെ ഭാര്യയും കുട്ടികളും വരുന്ന സ്ഥലത്തേക്ക് അവർ വരാറുണ്ട്.
അവരെ വൺ ഞാൻ കണ്ടിട്ടില്ല. ആ
അല്ല, വരുന്ന സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ ഉദ്ഘാടനങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും അവർക്ക് താല്പര്യമില്ല.
അത് ശരി.
അല്ലെങ്കിൽ ഈവൻ വളരെ അപൂർവം കല്യാണങ്ങൾക്ക് മാത്രമേ അവർ വരുള്ളൂ.
ആ കലാപരിപാടികൾക്കൊക്കെ അത് ശരി. ആ
അങ്ങനെ അവരുടെ ആ ഇടപഴകലും പറ്റില്ല, കുറച്ച് യാഥാസ്ഥിക അത് വെച്ചിട്ട് നമ്മുടെ മക്കളെ മോൻ എൻ്റെ കൂടെ എപ്പോഴും യൂസുഫ് അലിക്കടെ ആയാലും ഏതൊരു ഫംഗ്ഷനായാലും നമ്മൾ കൂടെയുണ്ട്.
ആ അത് ശരി. ആ
കഴിഞ്ഞ കൊല്ലമാണ് നമ്മൾ മുഖ്യമന്ത്രി വന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ആ റോല് എന്നെയും ഇരുത്താനായിട്ട് യൂസുഫ് അലിക്ക് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
അത് ശരി. ആ ആ ആ ആ അതെ, ഒരു വലിയ സൗഭാഗ്യമാണ്.
അത് ഫ്രണ്ട് റോല് എന്നെ കൊണ്ട് ഇരുത്തി, അതൊക്കെ നമുക്കൊരു നേട്ടമാണ്. യൂസഫ് യൂസുഫ് അലിക്കയുടെ നിന്ന് കിട്ടുന്ന ഒരു എൻ്റെ എനിക്കൊരു അനുഗ്രഹമാണ് ആളുടെ.
അതെ അതെ
അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ അതേ റോയിൽ എന്നെ ഇരുത്താന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ഒരു ഇതാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതേമാതിരിയുള്ള കുറേ ബന്ധങ്ങൾ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ക്ഷണവും നമ്മൾ നിരസിക്കാറില്ല.
ഗുഡ്.
ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ പങ്കെടുക്കാറുണ്ട്, പങ്കെടുത്തിരിക്കും. അതാണ് നമ്മളുടെ ഇത്.
സന്തോഷം. അപ്പോൾ ജീവിതയാത്രയിലെ നാലര പതിറ്റാണ്ടോളം കാലം ഈ യു എ ഇയിലെ വളരെ സജീവമായിട്ട് നിന്ന ശ്രീ ചാക്കോ ഊളക്കാരനാണ് നമ്മൾ അതിഥിയായി എത്തിയത്. തര ചാക്കോ ചേട്ടനെ പറയുമ്പോൾ ഈ ഒഴിവ് ദിവസം എന്നൊന്നില്ല, എന്നും
എന്നും
എന്നും സജീവമാണ്. അപ്പോൾ നല്ല തിരക്കിനിടയിൽ വെറുതെ പറയുന്നൊരു വാക്കല്ല ചാക്കോ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം തിരക്ക് എന്ന് പറയുന്നത് വെറുതെ പറയുന്നൊരു വാക്കല്ല, ഏത് സമയത്തും തിരക്കാണ്. ഈ തിരക്കിനിടയിലും ഇവിടെ വന്ന് ഞങ്ങളോട് കുറച്ച് നേരം സംവദിക്കാൻ കഴിഞ്ഞ വലിയ സന്തോഷം. അതുകൊണ്ട് ആ നല്ല മനസ്സ് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ചാക്കോ ചേട്ടൻ്റെ ഈ സമ്പന്നമായ ജീവിതം വീണ്ടും നന്നായി സൗഭാഗ്യത്തോടു കൂടി തുടരാനും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക കലാരംഗത്ത് ചാക്കോ ചേട്ടൻ്റെ സാന്നിധ്യം എന്നും ഇതേപോലെ തന്നെ ഊർജ്ജസ്വലമായി ഉണ്ടാകാനും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടികൾ അവസാനിപ്പിക്കാം. സന്തോഷം.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
Thank you. Okay.